ഹലോ ഗൈസ്, ഇന്ന് എൻ്റെ കയ്യിലുള്ളത് ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഫാനാണിത്. കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഹെഡ്ഫോണൊക്കെ ഉണ്ടല്ലോ അതുപോലൊക്കെ തോന്നുമെങ്കിലും ഒരു mini ഫാനാണത്. നമ്മുടെ നാട്ടിലിപ്പോഴത്തെ ചൂടറിയാലോ, എക്സ്ട്രീം എന്നൊക്കെ പറഞ്ഞാൽ അത്രയും എക്സ്ട്രീം ചൂടാ. അപ്പൊ ഒരുപാട് പേര് ഈ പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നുണ്ട്. ശരിക്കും ഇത് വെർത്ത് പ്രൊഡക്റ്റ് ആണോ, കൊള്ളാമോ കൊള്ളില്ലയോ എന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പൊ ഗൈസ്, നമുക്ക് സമയം കളയാതെ അൺബോക്സിംഗിലേക്ക് കടക്കാം.
പെട്ടി പൊട്ടിച്ച ശേഷം നോക്കിയപ്പോൾ വൈറ്റ് ബോക്സിൽ വൈറ്റ് കളർ ഫാൻ കണ്ടപ്പോൾ ഞാൻ ഓർഡർ ചെയ്തത് ബ്ലൂ ആണല്ലോ, കളർ മാറിപ്പോയോ എന്ന് എനിക്ക് തോന്നി. ഓപ്പൺ ആക്കിയപ്പോൾ ആ ഡൗട്ട് തീർന്നു. പെട്ടിയുടെ ഉള്ളിൽ എക്സ്ട്രാ ചാർജിങ് കേബിൾ മാത്രമാണ് വരുന്നത്.
ഇതാണ് ഗൈസ് ഫാന്. ഇതിന്റെ ഇതാ ഇവിടെയാണ് ചാർജ് ചെയ്യാനുള്ളത്, ഇവിടെ ഓൺ ആക്കാൻ. ഗൈസ്, ഇതാണ് ആ മുതൽ. ഇത് നമുക്കിങ്ങനെ കഴുത്തിലൂടെ ഇങ്ങനെ ഇവിടെ ഇട്ട് വെക്കാം. അപ്പോൾ ഇതിൽ ചാർജ് ഇല്ല. അപ്പോൾ ഞാൻ ഇത് കുത്തി വെച്ചിട്ട് ഉപയോഗിച്ച ശേഷം ഇത് എങ്ങനെയാണെന്ന് പറയാം. ഗൈസ്, അപ്പോൾ നമ്മുടെ Neck fan ഞാൻ ഒരു ദിവസത്തോളം ഉപയോഗിച്ചു. എന്നിട്ടാണ് ഇതിനെക്കുറിച്ച് റിവ്യൂ പറയണത്. ഇതിന്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് കാണിച്ചത് ആദ്യം. ദാ ഈ കാണുന്ന സ്വിച്ച് ഉണ്ടല്ലോ, ഇതിൽ മൂന്ന് മോഡാണ് വരുന്നത്. ഒന്ന്, രണ്ട്, മൂന്ന്. ഇങ്ങനെ മൂന്ന് മോഡ് അമർത്തി നമ്മൾ കഴുത്തിലിട്ടാൽ പോലും കാറ്റെന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. അത് ഞാൻ വീഡിയോയിൽ കാണില്ല കാറ്റ്, അപ്പൊ ഞാൻ പേപ്പർ വെച്ച് കാണിച്ചു തരാം. പിന്നെ പറയാൻ മാത്രം ആണെങ്കിൽ ഇതിന്റെ സൗണ്ട് ഉണ്ടല്ലോ, ഇതിൽ വരുന്ന കാറ്റിനെക്കാട്ടും കൂടുതലാണ് ഇതിൽ വരുന്ന സൗണ്ട്. സൗണ്ട് ഉള്ളപ്പോൾ വിചാരിക്കും നല്ല കാറ്റ് വരുന്നത്, പക്ഷെ വളരെ കുറവാണ് കാറ്റ് വരുന്നത്. ഞാൻ പേപ്പർ വെച്ച് കാണിച്ചു തരാം. ഇതാട്ടാ കാണിച്ചു തരാം. ഈ ഫാന്റെ മുകളിൽ ഈ പേപ്പർ വെക്കുമ്പോ കണ്ട പേപ്പർ പോലും പറക്കുന്നില്ല ഗൈസ്. അത്രയും വളരെ കുറവ് കാറ്റാ ഗൈസ് ഉള്ളത്. പിന്നല്ലേ ഇമാതിരി നമ്മളെ കേരളത്തിലെ ചൂടിന് ഈ ഫാൻ കൊണ്ട് വല്ല ഉപകാരം. അപ്പൊ ഗൈസ്, നമ്മുടെ വൈറൽ ഫാന് കൊള്ളൂല എന്ന് തന്നെ പറയണം. കാരണം കാറ്റൊന്നും വരുന്നില്ല. നിങ്ങൾ ആരെങ്കിലും ഈ ഫാൻ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക നിങ്ങൾക്ക് എന്താണ് തോന്നിയതെന്ന്. അതുപോലെ തന്നെ ഗൈസ്, ഇതുപോലത്തെ വൈറൽ പ്രോഡക്റ്റുകളെ കുറിച്ച് നമ്മൾ ഇനിയും ഒരുപാട് വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അത് കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പൊ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye.